എല്ലാ പേർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾക്ക് അടുത്തതായി നമ്മൾ പറയുന്നത് ഒരു ജൈവ വളമാണ്. വീട്ടിൽ തന്നെ തയ്യാറാക്കാൻ പറ്റിയാണ്. ചാണകപ്പൊടിയൊക്കെ നമ്മുടെ കയ്യിൽ കിട്ടാനില്ലെങ്കിൽ അത്ര തന്നെ ഗുണം ചാണകപ്പൊടിയും എം പി കെ ഒക്കെ നമ്മുടെ കയ്യിലിപ്പോൾ ഇല്ല എന്നുണ്ടെങ്കിൽ, ഡി I P ഒക്കെ ഇല്ല എന്നുണ്ടെങ്കിൽ അത്രയും ഗുണമുള്ള ഒരു വളം നമുക്ക് വീട്ടിൽ തയ്യാറാക്കാം. അപ്പോൾ അതിൻ്റെ അളവാണ് പറഞ്ഞു തരുന്നത്. നമ്മൾ ചെടിയുടെ മുകളിൽ മണ്ണൊക്കെ നല്ലതുപോലെ ഇളക്കിയതിന് ശേഷം നമ്മൾ ഇതിൽ നിന്നും ഒരു ഒരു ടീസ്പൂൺ വെച്ച് ഇട്ട് കൊടുത്താൽ മതി. ഒരു സ്പൂൺ വെച്ച് ഇട്ട് കൊടുക്കുകയാണെങ്കിൽ നല്ലതാണ്. ഒരു രണ്ടാഴ്ചയിലൊരിക്കൽ ചെയ്ത് കൊടുത്താൽ മതി. ഇപ്പോൾ ചാണകപ്പൊടിയൊന്നും നമുക്ക് എല്ലാ സ്ഥലത്തും ഇപ്പോൾ ഉണക്ക ചാണകപ്പൊടിയൊന്നും കിട്ടത്തില്ല. അപ്പോൾ അതുകൊണ്ട് അതിന് വേണ്ട ഒരു വളമാണ് നമ്മൾ ജൈവ വളമാണ് പറഞ്ഞു തരുന്നത്. ആദ്യം നമുക്ക് വേണ്ടത് നമ്മൾ കടയിൽ നിന്നൊക്കെ മേടിക്കുന്ന പത്ത് രൂപയുടെ ഒരു പാക്കറ്റ് തേയില. അതിൻ്റെ അളവാണ് പറയുന്നത്. നിങ്ങൾക്ക് അതിൻ്റെ ആ ഉദ്ദേശ അളവിൽ എത്ര വേണം എടുക്കാം. അത് കുറച്ച് ചെടിക്ക് വേണ്ടി ഇടാൻ പറ്റിയൊരു അളവാണ് പറയുന്നത്. പത്ത് രൂപയുടെ തേയിലപ്പൊടി എടുക്കുക, അഞ്ച് രൂപയുടെ ഒരു കാപ്പിപ്പൊടിയും കൂടെ എടുക്കുക. അപ്പോൾ ഇത് കാപ്പിപ്പൊടി ഇല്ല എന്നുണ്ടെങ്കിൽ നമ്മൾ സാധാ നമ്മൾ ഓംലെറ്റൊക്കെ അടിക്കാൻ ഉപയോഗിച്ച് കഴിഞ്ഞ മുട്ടയുടെ തോട്, അവിച്ച മുട്ടയുടെ അല്ല, അല്ലാത്ത തോട് നമ്മൾ ഉണക്കി പൊടിച്ച് അത് ചേർക്കണം. അപ്പോൾ ഇത് രണ്ടും കാപ്പിപ്പൊടി തേയില എടുത്ത് വയ്ക്കുക. അതിനുശേഷം നമ്മൾ കടയിൽ നിന്നൊക്കെ മേടിക്കുന്ന ഒരു ഇരുപത് രൂപ അളവിൽ വരുന്ന ഇരുപത് രൂപയ്ക്ക് അളവിൽ വരുന്ന സോയ, നമ്മൾ കറി വയ്ക്കാൻ മേടിക്കുന്ന സോയ. അപ്പോൾ ഇതെല്ലാം കൂടെ മിക്സിയിലിട്ട് നന്നായി ഒന്ന് പൊടിക്കുക. കാപ്പിപ്പൊടിക്കും തേയിലപ്പൊടിയും പൊടിക്കേണ്ട ആവശ്യമില്ല. സോയ നന്നായി പൊടിക്കുക. നന്നായി പൊടിച്ചിട്ട് ഈ തേയിലപ്പൊടിയും കാപ്പിപ്പൊടിയും ചേർത്ത് നന്നായി മിക്സ് ചെയ്തൊരു കുപ്പിയിൽ അടച്ചു വയ്ക്കുക നമ്മൾ. അത് നമുക്ക് എത്ര നാൾ വേണോ ഇരിക്കും. നമുക്ക് ചെടികളൊക്കെ ഉണ്ടെങ്കിൽ ഒരുപാട് നാൾ നമ്മൾ കാത്തു വയ്ക്കേണ്ട കാര്യമില്ല. അതിനുശേഷം നമ്മൾ ചെടിയുടെ മൂട്ടിലെ മണ്ണ് നന്നായി ഒന്ന് ഇളക്കുക. നന്നായി ഇളക്കിയതിന് ശേഷം നമ്മൾ കളയൊക്കെ പറിച്ച് കളഞ്ഞിട്ട് രണ്ടാഴ്ചയിൽ ഒരു ദിവസം ഒരു സ്പൂൺ വെച്ച് ചെടിയുടെ മൂട്ടിൽ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് ഉറപ്പായും നല്ല പൂക്കൾ കിട്ടും. അപ്പോൾ ചാണകപ്പൊടിയിൽ അടങ്ങിയിരിക്കുന്ന എല്ലാ കണ്ടൻറ്റും തന്നെ സോയയിൽ അടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ടാണ് പറയുന്നത്. ഇഷ്ടപ്പെട്ട.